സെക്രട്ടേറിയറ്റിനടുത്തേക്ക് VS Achuthanandan. വല്ലാത്ത ഓർമ്മകൾ മനസ്സിൽ നിറയ്ക്കുന്ന ഒരു ചിത്രം കൂടി വരുന്നുണ്ട്, കടന്നു വരുന്നുണ്ട്. രാഹുൽ ജിനാഥ്, എനിക്ക് തോന്നുന്നു സ്പെൻസർ ജംഗ്ഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. AKG സെന്ററിനടുത്തേക്ക് എത്തി, ക്ഷമിക്കണം, AG's ഓഫീസിനടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അല്പദൂരം മാത്രം സെക്രട്ടേറിയറ്റിലേക്ക് അല്ലേ? രാഹുൽ കേൾക്കാമെന്ന് കരുതുന്നു.
വിളിച്ചുകൊണ്ട് VSനെ യാത്രയാക്കുകയാണ്. VSനെ മോത്തി, അതേ മോത്തി, അതായത് ഇനി കുറച്ച് ചുവടുകൾ മാത്രം, അല്പദൂരം മാത്രം ഈ യാത്രയ്ക്ക്, വിലാപയാത്ര ദർബാർ ഹാളിലേക്ക് എത്താൻ അല്പദൂരം മാത്രമാണുള്ളത്. ഇവിടെ ഈ പരിസരത്ത് ആളുകൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് VSനെ യാത്രയാക്കുകയാണ്. ഒരുപാട് നാൾ ഇത്തരത്തിൽ ആ വീട്ടിൽ നിന്ന്, വേലിക്കകത്തെ വീട്ടിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയും സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുകയും അത് ജനക്ഷേമകരമാണോ എന്ന് പരിശോധിക്കുകയും അതിൽ ജനങ്ങളുടെ അഭിപ്രായം തേടുകയും ചെയ്ത നേതാവാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ദർബാർ ഹാളിലേക്ക്, സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് പോകുന്നത്. ആ കാഴ്ച കാണാൻ അന്ന് ആ ജനക്ഷേമ പദ്ധതികൾ വേണമെന്നാവശ്യപ്പെട്ട, അതിന്റെ ഗുണഭോക്താക്കളായ, അതിൽ സന്തോഷം പ്രകടിപ്പിച്ച, നന്ദി അറിയിച്ച ജനങ്ങൾ ആ ചുറ്റും കൂടി നിന്ന് ഒടുവിലെ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് വീശി അവർ VSന് സ്നേഹം നൽകുകയാണ്. ആ ഒടുവിലത്തെ സ്നേഹം, തലസ്ഥാനത്തിന്റെ സ്നേഹം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, പലതവണ ഇവിടെ വരുമ്പോൾ ചുറ്റുപാടും നോക്കി എല്ലാവരെയും കൈവീശി കാണിച്ച് ഒടുവിൽ നടന്നിറങ്ങി പോയ VS ആണ് ഇന്ന് ഈ ഒടുവിലെ യാത്രയിൽ VS നിശ്ചലനായി കിടക്കുകയാണ്. എന്നാൽ നിശ്ചലനായി കിടക്കുമ്പോഴും നന്ദി അറിയിക്കാൻ ജനങ്ങൾ മറക്കുന്നില്ല എന്നുള്ളതാണ്. അടച്ചിട്ടുണ്ട് ആ ബാരിക്കേഡിന് ഇപ്പോഴും.
ജനഹൃദയങ്ങളിൽ VS നേടിയെടുത്ത സ്ഥാനം എന്ത് എന്നതിന്റെ നേർചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിലാപയാത്രയായി ഭൗതികദേഹം ഇതാ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നു. ദർബാർ ഹാളിലെ പൊതുദർശനത്തിനായി വലിയ ജനാവലി ഭൗതികദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാനായി അവിടെയുണ്ട്. കവാടം കടന്ന് നിശ്ചലനായാണ് VSന്റെ വരവ്. ഇതായിരുന്നില്ല നമ്മൾ കണ്ട VS, ഇങ്ങനെ ആയിരുന്നില്ല നമ്മളൊന്നും കാണാൻ ആഗ്രഹിച്ചതും. പക്ഷേ നിശ്ചലദേഹമായി VS ഇതാ സെക്രട്ടേറിയറ്റിലേക്ക് കടന്നു വരുന്നു. ശബ്ദം മുഖരിതമായ ഒട്ടേറെ കാര്യങ്ങളിലൂടെ കടന്നുപോയ ആ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു റീല് പോലെ തെളിഞ്ഞു വരുന്നുണ്ട് ഇപ്പോൾ.
ഉറച്ച ശബ്ദത്തിൽ ആത്മവിശ്വാസമുള്ള അംഗചലനങ്ങളോടെ സെക്രട്ടേറിയറ്റിലേക്ക് കടന്നു വരികയും തിരിച്ചിറങ്ങിപ്പോവുകയും ചെയ്യുന്ന VSനെ നമുക്കറിയാം. 102-ാം വയസ്സിൽ ജനഹൃദയങ്ങളിൽ വലിയ സ്ഥാനം നേടിയെടുത്തുകൊണ്ട് നിശ്ചലനായി അനശ്വരതയിലേക്കുള്ള മടക്കം VS ഇതാ സെക്രട്ടേറിയറ്റിന്റെ ദർബാർ ഹാളിലേക്ക് വരുന്നു.